ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവർക്ക് മുതൽ മുകളിലുള്ള എല്ലാവർക്കും ഇരുപത്തയ്യായിരം അടുത്തൊരു ഒരു പദ്ധതിയാണത് സ്റ്റേറ്റ് ബാങ്കിൽ. സ്റ്റേറ്റ് ബാങ്കും കെ എസ് ആർ ടി സിയും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. ജീവനക്കാർ യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ല. അതുകൂടാതെ തന്നെ അവർക്ക് ഈ ആനുകൂല്യങ്ങളിൽ അഞ്ച് ലക്ഷം രൂപ ലഭിക്കത്തക്ക രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് നാല് പേര്, ഭാര്യയും രണ്ട് മക്കളും, അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അവരെയും ചേർത്തുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം രൂപ ഒരു ഡെത്ത്, ഈ രണ്ട് കോടി രൂപ പുറത്ത്, ഈ അപകട മരണത്തിൽ രണ്ട് കോടി കിട്ടുന്ന പുറത്ത് ഈ നാല് ബന്ധുക്കൾക്ക് അഞ്ച് ലക്ഷം രൂപ. കെ എസ് ആർ ടി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയാവുന്ന ഒരു സീക്രട്ടായിരുന്നു. ഇപ്പോഴാണ് അവർ പോലും അറിയുന്നത്. ഇവിടെ ഇരിക്കുന്ന മറ്റു ഉദ്യോഗസ്ഥർ അറിയുന്നത് അങ്ങനെയാണ്. ഇത് നമ്മൾ ചർച്ചയിലായിരുന്നു. ഈ ചർച്ച വിജയിച്ചില്ലെങ്കിൽ നാണക്കേടായി പോകും. അതുകൊണ്ട് അത്ഭുതങ്ങളൊന്നുമില്ല, ആരും ചോദിച്ചില്ല, തന്നില്ല. ഇപ്പം ഞാൻ ചോദിച്ചു, ഞാൻ സി എം ഡി കൂടെ ചോദിച്ചു, തന്നു എന്നുള്ളൂ. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നു. ഈ നാലാം വാർഷികത്തിൽ കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ഒന്നാം തീയതി തന്നെ ശമ്പളം കൊടുക്കാൻ കഴിഞ്ഞു അഞ്ച് വർഷങ്ങൾക്ക് ശേഷം. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഇന്ത്യയിൽ നിന്നാണ് നമ്മൾ നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ഇപ്പോൾ ശമ്പളം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ശമ്പളം കൊടുക്കുന്ന ഒപ്പം തന്നെ അവരുമായി ഞങ്ങളൊരു എഗ്രിമെൻറ്റിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. കെ എസ് ആർ ടി സി ജീവനക്കാർക്ക് ഒരു വലിയ ഇൻഷുറൻസ് പാക്കേജാണ് പ്രഖ്യാപിക്കുന്നത്. അതിന് മുകളിലേക്ക് ശമ്പളം വാങ്ങുന്ന ഒരു ലക്ഷത്തി ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് പേരുണ്ട്. ഇതിൽ ഇരുപത്തയ്യായിരം മുതൽ അമ്പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നവർക്ക് മുതൽ മുകളിലുള്ള എല്ലാവർക്കും ഇരുപത്തയ്യായിരം അടുത്തൊരു ഒരു പദ്ധതിയാണത് സ്റ്റേറ്റ് ബാങ്കിൽ. സ്റ്റേറ്റ് ബാങ്കും കെ എസ് ആർ ടി സിയും ചേർന്നാണ് നടപ്പിലാക്കുന്നത്. ജീവനക്കാർ യാതൊരു പ്രീമിയവും അടയ്ക്കേണ്ടതില്ല. അതുകൂടാതെ തന്നെ അവർക്ക് ഈ ആനുകൂല്യങ്ങളിൽ അഞ്ച് ലക്ഷം രൂപ ലഭിക്കത്തക്ക രീതിയിൽ അവർക്ക് ജീവനക്കാർക്ക് നാല് പേര്, ഭാര്യയും രണ്ട് മക്കളും, അല്ലെങ്കിൽ പേരൻസ് ആണെങ്കിൽ അച്ഛനമ്മമാരാണെങ്കിൽ അവരെയും ചേർത്തുകൊണ്ട് അവർക്ക് ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം രൂപ ഒരു ഡെത്ത്, ഈ രണ്ട് കോടി രൂപ പുറത്ത്, ഈ അപകട മരണത്തിൽ രണ്ട് കോടി കിട്ടുന്ന പുറത്ത് ഈ നാല് ബന്ധുക്കൾക്ക് അഞ്ച് ലക്ഷം രൂപ, ഒന്നുകിൽ അമ്മയും അച്ഛനും അല്ലെങ്കിൽ ഭാര്യ മക്കൾ അങ്ങനെയുള്ളവർക്ക് ലഭിക്കും. അത് ഈ ഇരുപത്തയ്യായിരം രൂപ മുതൽ ശമ്പളം മുകളിലുള്ളവർക്കാണ് അത് ലഭിക്കുന്നത്. അതുകൂടാതെ ജീവനക്കാർക്ക് ഈ ഇൻഷുറൻസിലൊരു അഡീഷണൽ ആയിട്ടൊരു കാര്യത്തിൽ മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് ചേരാൻ കഴിയും. അതിനെത്രയും
അത് അടുത്താണ് സാർ. സാർ, അത് കൂടാതെ മരണത്തിന് മരണം സംഭവിച്ചതിന് ശേഷം സാർ.
അതുകൂടാതെ മരണം സംഭവിച്ചതിന് ശേഷമുള്ള ആനുകൂല്യങ്ങളുണ്ട്. അപകടം സംഭവിച്ച് പ്ലാസ്റ്റിക് സർജറി, മരിക്കുന്നതിന് മുമ്പ് പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നാൽ പത്ത് ലക്ഷം രൂപ കിട്ടും. ഇമ്പോർട്ട് ചെയ്ത് മരുന്നുകൾ ഇമ്പോർട്ട് ചെയ്തൊരു ചികിത്സ വേണ്ടി വരികയാണ്. ഒരു അപകടത്തിൽപ്പെട്ടു, ഒരു അപകടത്തിൽ ഇൻഷ ഇമ്പോർട്ട് ചെയ്ത് ചികിത്സയാണ് അഞ്ച് ലക്ഷം രൂപ വരെയുള്ള മരുന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള പൈസ കിട്ടും. പിന്നെ കോമ സ്റ്റേജിലേക്ക്, പോസ്റ്റ് കോമ സ്റ്റേജിലേക്ക് വരുമ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറത്തേക്ക് അഞ്ച് ലക്ഷം രൂപ അവർക്ക് അനുവദിക്കും ചികിത്സാ ചെലവിന് വേണ്ടി. എയർ ആംബുലൻസിൽ കയറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ പത്ത് ലക്ഷം രൂപ അതിന് അനുവദിക്കും. ഇത് ഓരോ ജീവനക്കാർക്കും എല്ലാവർക്കും ഇത് ബാധകമാണ്.
പിന്നെ ഇത് അപകടം സംഭവിച്ച മരിച്ചവരുടെ കുഞ്ഞുങ്ങൾക്ക് ഈ രണ്ട് ഒരു കോടി കിട്ടുന്ന കൂടാതെ അവരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു കുട്ടിക്ക് പത്ത് ലക്ഷം രൂപ വരെ കിട്ടും.
മരിച്ചവരുടെ മരിച്ചവരുടെ
രണ്ട് കുട്ടികളാണെങ്കിൽ അഞ്ച് ലക്ഷം അഞ്ച് ലക്ഷം വീതം, അഞ്ച് അഞ്ച് വീതം കിട്ടും. ആൺകുട്ടികളാണെങ്കിൽ നാല് നാല് ലക്ഷം നാല് ലക്ഷം വെച്ച് കിട്ടും. പെൺകുട്ടികളാണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വെച്ച് രണ്ട് പെൺകുട്ടികൾക്ക് പഠിക്കാനുള്ള സഹായം ലഭിക്കും. പെൺകുട്ടികളുടെ വിവാഹ വിവാഹത്തിന്
പത്ത് ലക്ഷം
പത്ത് ലക്ഷം രൂപ വരെ കിട്ടും. ഇതിനൊന്നും പ്രീമിയം അടയ്ക്കേണ്ടെന്ന് ഓർക്കണം. ഇതിനൊന്നും ഒരു പ്രീമിയം ജീവനക്കാരടയ്ക്കേണ്ട, അവരെ ശമ്പളത്തിൽ നിന്ന് പിടിക്കില്ല, അടയ്ക്കില്ല, ഒന്നുമില്ല. പിന്നെ അപകടത്തിന് ശേഷം കുടുംബത്തിന് യാത്ര ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് അമ്പതിനായിരം രൂപ, മൃതദേഹം ദൂരെയാണെങ്കിൽ നാട്ടിലെത്തിക്കാൻ അമ്പതിനായിരം രൂപ കിട്ടും. ആംബുലൻസ് ചെലവിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും. വിദേശത്ത് ഡ്യൂട്ടി നിർവഹിക്കുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. വിദേശത്ത് പോകുന്ന സാധ്യതയില്ല, അതുകൊണ്ട് അവിടെയാണെങ്കിൽ പത്ത് ലക്ഷം രൂപ കിട്ടും. അതിനുള്ള സാധ്യത കുറവാണ്. അടുത്തത് ജീവനക്കാർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ഈ സ്കീമിൽപ്പെട്ട ഈ ഇരുപതിനായിരത്തി തൊണ്ണൂറ്റി ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റഞ്ച് ജീവനക്കാർക്കും അവരെ സ്വന്തം ഇഷ്ടപ്രകാരം തിരഞ്ഞെടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ
വാർഷികം.
വാർഷിക പ്രീമിയം അടച്ചാൽ അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് അവർക്ക് തന്നെ അടയ്ക്കാം. അടച്ചാൽ ഏതാണ്ട് രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി ലഭിക്കും. മെഡിക്കൽ ഏത് അസുഖത്തിനും, അതായത് ഹാർട്ടിൻ്റെ ഒരു സർജറിക്ക് വേണ്ടി പോവുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്ക് വേണ്ടി ബില്ല് വന്നു. ഏത് കേരളത്തിലെ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഹോസ്പിറ്റലിൽ പോവാം. ഒരു പ്ലാ ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ചെയ്താൽ അതിന് രണ്ട് ലക്ഷം രൂപയ്ക്ക് ചില മേളിൽ ചിലവ് വന്നാൽ രണ്ട് ലക്ഷം താഴെ കൊടുക്കൂല. രണ്ട് ലക്ഷം മേളിലുള്ള ബില്ലിന് ഭാര്യയ്ക്കും ഭർത്താവിനും രണ്ട് മക്കൾക്കും two adults and two children ഒരു വർഷത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപ അടച്ചാൽ രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ അവർക്ക് ചികിത്സാ ചെലവ് ഫ്രീ ആയി കിട്ടും. ഇതുപോലെ തന്നെ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, ഇത് ഇത് ജീവനക്കാരുടെ സ്വന്തം ഇഷ്ടമാണ്. അവർ പറയണത് എൻ്റെ ഈ വർഷത്തെ ശമ്പളത്തിൽ നിന്ന് ഞാൻ ഒരു വർഷത്തിൽ ഞാൻ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ ഈ പദ്ധതിയിലേക്ക് അടയ്ക്കുന്നു എന്ന്. ഞങ്ങൾ പിടിക്കില്ല, ഞങ്ങൾ അടയ്ക്കില്ല, അവർ തന്നെ ആരെയും നിർബന്ധിക്കില്ല, അവർ തന്നെ തീരുമാനിക്കാം. അങ്ങനെ ചെയ്യുന്നവർക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അടയ്ക്കുന്നവർക്ക് മൂന്ന് ലക്ഷം രൂപ മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ, ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് അഡൽട്സിനും രണ്ട് ചിൽഡ്രൻസുമായിട്ട് ഒരു വർഷത്തിൽ ചികിത്സയ്ക്ക് വേണ്ടി ലഭിക്കും. ഒറ്റ വർഷം, ഒരു വർഷത്തിനിടയിലുള്ള ചികിത്സാ ചെലവിന് ഇത്രയും പൈസ, മൂന്ന് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപ വരെയുള്ള ചികിത്സാധനം അവർക്ക് ലഭിക്കും.
ഇതാണ് പദ്ധതി. ഇത് കൂടാതെ ഒരുപാട് പദ്ധതി പദ്ധതിയിൽ ഒരുപാട് കാര്യമുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ബാങ്ക് അക്കൗണ്ടിന്റെ ഭാഗമായി നമ്മൾ എന്തായാലും അക്കൗണ്ട് വഴിയാണ് പൈസ ട്രാൻസ്ഫർ ചെയ്യുന്നത്. അവർ റുപ്പേ അക്കൗണ്ട് എടുക്കുകയാണ്. നിങ്ങൾ അതിനകത്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, ഈ പിന്നെ ആമസോൺ പ്രൈം ഒരു വർഷത്തേക്ക് കിട്ടും. അങ്ങനെ കുറേ സിനിമാ ടിക്കറ്റിന് ഉണ്ട്, ഒരു ക്വാർട്ടറിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഡിസ്കൗണ്ട്.
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് രണ്ട് ലക്ഷം രൂപ ഡെത്ത് സംഭവിക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും.
ഈ ഡെത്ത് അങ്ങനെ എടുക്കുന്നവർക്ക് നാച്ചുറൽ ഡെത്ത് സംഭവിച്ചാൽ ഒരു രണ്ട് ലക്ഷം രൂപ കൂടി കിട്ടും. മറ്റിടത്തൊരു ആറ് രൂപ കിട്ടും, അതുകൂടാതെ രണ്ട് രൂപ കിട്ടും. പിന്നെ ഈ റുപ്പേ കാർഡ് എടുക്കാൻ എത്ര രൂപ? റുപ്പേ കാർഡ് ഫ്രീ ആണ്. ഈ കാർഡ് ഹോൾഡ് ചെയ്യുന്ന ആളിന് ഇപ്പം ഞാൻ പറഞ്ഞ പതിനായിരത്തിന് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ശമ്പളമുള്ളവർക്ക് നാച്ചുറൽ ഡെത്തിൽ പണം കിട്ടത്തില്ല. മറ്റുള്ളത് ഇരുപത്തഞ്ച് മുതലുള്ളവർക്കാണ് നാച്ചുറൽ ഡെത്തിൽ ആറ് ലക്ഷം രൂപ കിട്ടുന്നത്. ഈ പക്ഷേ ഈ റുപ്പേ കാർഡ് ഉള്ളത് കൊണ്ട് അവർക്കും രണ്ട് ലക്ഷം രൂപ കിട്ടും. അപ്പം നാച്ചുറൽ ഡെത്തിൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. മറ്റേതെല്ലാവർക്കും കിട്ടും. ഈ ഒരു കോടി രൂപ അപകടത്തിൽ മരിച്ചാൽ ഒരു കോടി എന്നത് എല്ലാവരുടെയും കുടുംബത്തിന് കിട്ടും. അവർ നേരത്തെ കൊടുക്കുന്ന നാല് പേർക്ക് ഇത് കൂടാതെ, ഈ ഒരു കോടി കൂടാതെ, ഇപ്പൊ ഭാര്യയുടെ പേരാണ് ലീഗൽ ഹയർ സർട്ടിഫിക്കറ്റിൽ കൊടുക്കുന്നത്. അപ്പോൾ ഭാര്യ ഈ ഒരു കോടിക്ക് അർഹയായിരിക്കും, അല്ലെങ്കിൽ ഭാര്യയും മക്കളും അവർ മൂന്ന് പേരാണെങ്കിൽ അവർ അർഹരായിരിക്കും. അത് കൂടാതെ അച്ഛൻ്റെ അമ്മയും കൂടെ പേര് ചേർക്കണമെങ്കിൽ അവർ ചേർത്ത് കൊടുത്താൽ അവർക്കും അയ്യഞ്ച് ലക്ഷം രൂപ വെച്ച് കിട്ടും ഈ ഒരു കോടിക്ക് പ്ലസ്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു ആനുകൂല്യമാണ്. ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ഒരു പൈസയും പ്രീമിയം അടയ്ക്കേണ്ടതില്ല. ഈ മെഡിക്കൽ ക്ലെയിമിന് മാത്രം മെഡിക്കൽ ഇൻഷുറൻസിൽ താല്പര്യമുണ്ടെങ്കിൽ അത് വളരെ തുച്ഛമായ പൈസയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷം, അല്ലെങ്കിൽ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ, മൂവായിരം രണ്ടായിരത്തി അഞ്ഞൂറ് തികച്ചില്ല. അതൊരു വർഷത്തേക്ക് അടച്ചാൽ കിട്ടാൻ പോകുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് കേരളത്തിലെ ഏത് വലിയ ആശുപത്രിയിലും ജീവനക്കാർക്ക് ചികിത്സിക്കാൻ കഴിയുന്ന തരത്തിൽ രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് വരെയും മൂന്ന് ലക്ഷം മുതൽ മുപ്പത് ലക്ഷം രൂപ. അപ്പോൾ ഒരു ഒരു കിഡ്നി മാറ്റ ശസ്ത്രക്രിയയിൽ പെട്ടുപോയാൽ പോലും വലിയ ആനുകൂല്യമായിരിക്കും ലഭിക്കാൻ പോകുന്നത്.
സാർ, അത് എഴുപത്തഞ്ച് വയസ്സ് വരെ അടിയന്തര പുതുക്കി പുതുക്കി പുതുക്കി
എഴുപത്തഞ്ച് വയസ്സ് വരെ ഇത് കിട്ടും. ഇത് ഇത് പുതുക്കി പുതുക്കി പോവാം. ഇത് ഈ പ്രീമിയം പുതുക്കി അവർക്ക് എഴുപത്തഞ്ച് വയസ്സ് വരെ പോകാൻ പറ്റും. എഴുപതാണോ എഴുപത്തഞ്ചാണോ?
എഴുപത്തഞ്ച്.
എഴുപത്തഞ്ച് വയസ്സ് വരെ. ഇതാണ് കെ എസ് ആർ ടി C ജീവനക്കാർക്ക് വേണ്ടി സർക്കാരിൻ്റെ നാലാം വാർഷികത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുന്ന പദ്ധതി. ഇത് കെ എസ് ആർ ടി C ജീവനക്കാർക്ക് വലിയൊരു ആശ്വാസമാകും. അവരുടെ ജീവിതത്തിൽ ആശങ്കകളില്ല. കാരണം സർക്കാരിൽ നമ്മൾ റിട്ടയർ ചെയ്താലും ഒരു അപകടത്തിൽ മരിച്ചാലും പലപ്പോഴും കെ എസ് ആർ ടി നിന്ന് പണം കിട്ടാൻ വളരെ താമസിക്കുന്നുള്ള പരാതിയാണ് എല്ലാ ദിവസവും ഞാൻ കേൾക്കുന്നത്. കഴിഞ്ഞ വർഷം അവർ മരിച്ചു, അവർ മരിച്ചു, ബന്ധുക്കളൊക്കെ മരിച്ചിട്ട് ബന്ധുക്കൾ പിന്നെ ഈ പേപ്പർ വർക്കുമായിട്ട് ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി വിഷമിക്കുകയാണ്. അതെന്തായാലും കിട്ടും. അത് കിട്ടാനുള്ളൊരു കെ എസ് ആർ ടി സിയുടെ സാമ്പത്തിക സ്ഥിതിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് വലിയൊരു അനുഗ്രഹമായിരിക്കും. ഇത് പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ അപകടത്തിൽ മരിച്ചു കഴിഞ്ഞാൽ പോലും കെ എസ് ആർ ടി C വാഹനം ഓടിച്ച് മരിക്കണമെന്നില്ല കേട്ടോ. സ്വകാര്യ ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ട്, വാഹനാപകടമാണെന്നില്ല, ഏത് തരത്തിൽ അപകടത്തിൽപ്പെട്ട് മരിച്ചാലും ഇത് കിട്ടും.
ഈ സർക്കാരിന്
ഏതിൻ്റെ? ഓഡിയുടെ ഇൻഷുറൻസിന് ഒന്നും അടയ്ക്കണ്ട. സർക്കാർ ഞങ്ങൾ എസ് ബി ഐയുമായിട്ടുള്ള ഒരു എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത്. ഈ ഓവർ ഡ്രാഫ്റ്റ് എടുക്കുകയും മുഴുവൻ ജീവനക്കാരുടെയും അക്കൗണ്ട് കെ ശമ്പളം എസ് ബി ഐ വഴി നൽകുകയും അതിലുപരിയായി കെ എസ് ആർ സിയുടെ ഏതാണ്ട് നൂറ്റി അൻപത്തി ആറ് അക്കൗണ്ടുകൾ കെ എസ് ആർ സി ഉണ്ടായിരുന്നു. അതെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ അക്കൗണ്ടിൽ എസ് ബി ഐയിലെ ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ കൊണ്ടുവരികയും ചെയ്തതുകൊണ്ട് അവരുമായി നമ്മൾ ഡിസ്കസ് ചെയ്ത് വാങ്ങിയ ഒരു ഓഫറാണത്. ഇത് മറ്റ് ചില സംസ്ഥാനങ്ങളിൽ ഇത് സ്വീകരിച്ചിട്ടുണ്ട്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ചർച്ച വരുന്നതും ആ ചർച്ച ഫലവത്താവുകയും ഇന്ന് കെ എസ് ആർ സിയുടെ സി എം ഡിയും സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഓഫീസർമാരും തമ്മിൽ എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ടുണ്ട്. ഈ എഗ്രിമെന്റാണ് നിലവിൽ വന്നത്. ഈ എഗ്രിമെന്റ് ഇന്ന് നിലവിൽ വരും ജൂൺ മാസം നാലാം തീയതി മുതൽ. ഇന്ന് നാലാണ്, ഇന്ന് അഞ്ചല്ലേ, അഞ്ച്. അടുത്ത മാസം നാലാം തീയതി മുതൽ ഇത് ഈ പദ്ധതി എല്ലാവർക്കും ബാധകമായി നിലവിൽ വരും. അതിനു മുമ്പ് കൃത്യമായ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുക്കും. അവർക്കറിയാം, ഓൾറെഡി ഞങ്ങളുടെ ലിസ്റ്റൊക്കെ ഉണ്ട്. ആ ലിസ്റ്റ് അവർക്ക് കൈമാറും. അങ്ങനെ ഇത് ഈ എഗ്രിമെന്റ് ജൂൺ മാസം നാലാം തീയതി മുതൽ പ്രാബല്യത്തിൽ മൂന്നാ ഈ എല്ലാ പദ്ധതികളും ജൂൺ മാസം നാലിന് ശേഷം ലഭ്യമാകും. ഇന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഇന്നാണ് എഗ്രിമെന്റ് ഒപ്പിട്ടത്. നേരത്തെ തന്നെ പ്ലാനുണ്ട്. ജീവനക്കാരോട് ഞാൻ പലപ്പോഴും പറഞ്ഞു നിങ്ങൾക്കൊരു സമ്മാനം വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ സമ്മാനം ഇന്ന് എഗ്രിമെന്റ് ഒപ്പിട്ടതിന് ശേഷം മാത്രം മാധ്യമങ്ങളെ അറിയിക്കാം എന്ന് കരുതിയിട്ടാണ് നമ്മൾ സീക്രട്ടായിട്ട് സൂക്ഷിക്കുകയായിരുന്നു. അത് ഇന്ന് അറിയിക്കുകയാണ്. ഏറ്റവും കാരണം ജീവനക്കാരെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു ആശ്വാസം ഇത് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടി K S E B K S R T C പണമൊന്നും വാരി ചിലവാക്കുന്നില്ല. K S R T C അവരുടെ നടപടിക്രമം നമ്മൾ നൂറ്റി അൻപത്തി ആറ് അക്കൗണ്ടുകൾ K S R T C പോലുള്ള സ്ഥാപനത്തിന് അനാവശ്യമാണ്. അത് ഞാൻ വന്നപ്പോൾ തന്നെ അത് ഒരു അക്കൗണ്ടിലേക്ക് മാറ്റണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ നൂറ് കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ എല്ലാ വരുമാനവും ഒരൊറ്റ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് നമ്മൾ നടത്തിയത്. ഈ മാസം ഇരുപത്തിരണ്ടാം തീയതി കഴിയുമ്പോൾ K S R T C സമ്പൂർണ്ണമായും ഒരു ഡിജിറ്റലൈസേഷനിലേക്ക് മാറും. മുഴുവൻ അല്ലേ, നമ്മൾ ഇരുപത്തിരണ്ട് സമ്പൂർണ്ണ കമ്പ്യൂട്ടറൈസേഷനും കമ്പ്യൂട്ടർ ടിക്കറ്റിംഗ് സംവിധാനങ്ങളും ഇന്ത്യയിൽ ഇന്ന് ലഭ്യമായിരിക്കുന്ന എല്ലാ ബാങ്കുകളുടെയും ഡെബിറ്റ് കാർഡുകളും മറ്റ് ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനങ്ങളും എല്ലാം K S R T C ഇത് ജൂൺ മാസം നാലാം തീയതി അല്ലേ പ്രാബല്യത്തിൽ വരുന്നത്.
സമ്പൂർണ്ണ കമ്പ്യൂട്ടർ. അതെ, ജൂൺ മാസം നാലാം തീയതി സാർ.
അതാണ് അതിൻ്റെ ഒരു പീരീഡ്. നമ്മൾ എഗ്രിമെൻ്റ് ഒപ്പിട്ട് കറക്റ്റ് ഒരു മാസമാണ്, ജൂൺ മാസം നാലാം തീയതിയാണ്.
ജൂൺ മാസം നാലാം തീയതി. ബാക്കിയെല്ലാം ഗ്രൂപ്പ് ടേം ഇൻഷുറൻസ് മാത്രം ഇരുപത്തിരണ്ട് ജൂൺ. ബാക്കിയുള്ള എല്ലാ ഈ ആനുകൂല്യങ്ങളെല്ലാം ജൂൺ മാസം, ജൂൺ ഇരുപത്തിരണ്ട്.
അതെ, ഏത് ഇരുപത്തിരണ്ട്?
അത് മാത്രം സാർ, അതൊരു സെപ്പറേറ്റ് ഇതാണ്.
ഒരു അതെ ഒരെണ്ണം മാത്രം ഈ പറയുന്ന നാച്ചുറൽ ഡെത്തിന് ആറ് ലക്ഷം രൂപ എന്നുള്ള ഒരെണ്ണം ഗ്രൂപ്പ് ടൈം ലൈഫ് ഇൻഷുറൻസ് എന്ന് പറയുന്ന പദ്ധതി മാത്രം ജൂൺ ഇരുപത്തിരണ്ടാവും.
ജൂൺ ഇരുപത്തിരണ്ട്. ബാക്കി
ബാക്കി എല്ലാ പദ്ധതികളും നാലാം തീയതി നിലവിൽ വരും.
K S R T സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാത്രം അറിയാവുന്ന ഒരു സീക്രട്ടായിരുന്നു. ഇപ്പോഴാണ് അവർ പോലും അറിയുന്നത്. ഇവിടെ ഇരിക്കുന്ന മറ്റുദ്യോഗസ്ഥർ അറിയുന്നത് അങ്ങനെയാണ്. ഇത് നമ്മളെ ചർച്ചയിലായിരുന്നു. ഈ ചർച്ച വിജയിച്ചില്ലേ നാണക്കേടായി പോകും. അതുകൊണ്ട് അത്ഭുതങ്ങളൊന്നുമില്ല. ആരും ചോദിച്ചില്ല, തന്നില്ല. ഇപ്പം ഞാൻ ചോദിച്ചു, ഞാൻ സി എം ഡി കൂടെ ചോദിച്ചു, തന്നു എന്നുള്ളൂ. ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നു. ജീവനക്കാർക്ക് വേണ്ടി ഞങ്ങൾ ചോദിച്ചു, തന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ ഇക്കാര്യം നേരത്തെ സംസാരിച്ചിരുന്നു. അപ്പം അദ്ദേഹം ഇതിൻ്റെ നടപടികളായി മുന്നോട്ട് പോയിക്കൊള്ളാൻ എനിക്ക് ആയിരിക്കും.
കാലാവധി അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, നമ്മൾ കെ എസ് ആർ ടി സിയുമായിട്ടുള്ള എഗ്രിമെന്റ് അവരുമായി എങ്ങനെ എത്ര നാൾ കണ്ടിന്യൂ ചെയ്യുന്നു അതുവരെ ഇത് പോകും.
ഇത് ഇത് സാർ ഇനിഷ്യലി മൂന്ന് വർഷമാണ്. പിന്നെ ഓരോ മൂന്ന് വർഷവും പുറകെ പുറകെ
ഇതിപ്പോൾ മൂന്ന് വർഷത്തേക്കാണ്. അടുത്ത മൂന്ന് വർഷം താനേ ഓട്ടോമാറ്റിക്കായിട്ട് റിന്യൂ ചെയ്യപ്പെടും. മാത്രമല്ല ചിലപ്പം കുറച്ചുകൂടി ആനുകൂല്യങ്ങൾ വർദ്ധിക്കാനുമൊക്കെ സാധ്യതയുണ്ട്.
വർദ്ധിക്കാൻ സാർ
അവരുടെ ഒരു പോളിസിയിൽ വരുന്ന മാറ്റങ്ങളനുസരിച്ച് ആനുകൂല്യം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. മൂന്ന് വർഷത്തേക്ക് ഇത് ഈ പറഞ്ഞത് തന്നെയാണ്. ഈ ജൂൺ മുതൽ മൂന്ന് മാസം ഉദ്ദേശിച്ചു. പക്ഷെ പല പല തടസ്സങ്ങളായി നടന്നില്ലെങ്കിലും ഒരു ദിവസം പെട്ടെന്ന് ഈ നൂറ് കോടി ഓവർ ഡ്രാഫ്റ്റ് എടുത്ത് ശമ്പളം കൊടുക്കാൻ ഒരു ദിവസം പെട്ടെന്ന് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് ഒരു അക്കൗണ്ട് മാറ്റാനങ്ങ് തീരുമാനിച്ച് ഞങ്ങളങ്ങ് മാറ്റുകയായിരുന്നു. ബാക്കിയെല്ലാം അക്കൗണ്ടുകളും പതുക്കെ അങ്ങ് ക്ലോസ് ചെയ്ത് പോകും. അത്
ആനുകൂല്യങ്ങളെല്ലാം കിട്ടേണ്ടത് K S R T C management തന്നെ അപ്ലൈ ചെയ്യുമോ അതോ ജീവനക്കാർ എന്ന നിലയിൽ അപ്ലൈ ചെയ്യും?
ഇല്ല, അത് ഇതിൻ്റെ ഒരു സിസ്റ്റത്തിലങ്ങ് പോകും, സിസ്റ്റത്തിലുണ്ടാവും.
സിസ്റ്റത്തിലുണ്ട് സാർ. എസ് ബി I
എന്തായാലും ഒരു കടലാസ് കൊടുക്കണമല്ലോ അവർക്ക്. നമ്മളെ ഈ ലിസ്റ്റിൽ പെടുന്ന, ഈ ഗ്രൂപ്പ് ഇൻഷുറൻസിൽ പെടുന്ന ഒരു ഇരുപത്തിരണ്ടായിരത്തി എഴുപത്തിനാല് പേരിൽ ഒരാൾ മരിച്ചു, അത് അപകടത്തിലാണ് എന്ന് നമ്മൾ സർട്ടിഫൈ ചെയ്യേണ്ടി വരും. സർട്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കും. കാരണം സർട്ടിഫൈ ചെയ്യുന്ന നമുക്ക് അറിയാമല്ലോ, ഇപ്പോൾ ആക്സിഡന്റ് ആണോ അല്ലയെന്നൊക്കെ നമുക്കറിയാം. പോലീസിന്റെ എഫ് ഐ ആറും കാര്യങ്ങളും കാണുമ്പോൾ അറിയാം. അപ്പോൾ നമുക്ക് ഓൾറെഡി അപേക്ഷ വരുമല്ലോ, ഇങ്ങനെ മരിച്ചിട്ടുണ്ട്. സഹകരണ ബാങ്ക് വഴി സ്വരൂപിച്ച് സഹകരണ ബാങ്ക് വഴിയാണ് അവരുടെ പെൻഷൻ നമ്മൾ എത്തിക്കുന്നത്. അപ്പം അതുകൊണ്ടാണത്.
സാർ, ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യട്ടെ സാർ. ഈ
ഇത് പ്രീമിയം ഇതിൻ്റെ ഒരു പേപ്പർ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. അത് കൂടാതെ കെ എസ് ആർ ടി സിയിൽ കഴിഞ്ഞ ഒന്നൊന്നര വർഷത്തിനിടയിൽ കൈവരിച്ചുള്ള നേട്ടങ്ങൾ, ഒന്നാം തീയതി ശമ്പളം കൊടുത്തത് തുടങ്ങി എ ജിയുടെ ഓഡിറ്റിംഗ്, ഒരു പൊതുമേഖലാ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തി അക്കൗണ്ട് തയ്യാറാക്കാനും അടുത്ത ദിവസങ്ങളിൽ തന്നെ അത് സബ്മിറ്റ് ചെയ്യാനും കഴിയുന്ന നിലയിൽ K S R T C accounting system മുഴുവൻ മാറുകയാണ്. K S R T C ഈ സുതാര്യ എന്നൊരു പദ്ധതി കഴിഞ്ഞ ദിവസം നടപ്പിലാക്കിയിട്ടുണ്ട്. മുഴുവൻ സാധനങ്ങളുടെ പർച്ചേസും അതിൻ്റെ പേയ്മെൻറ്റും കൊടുക്കുന്നത് ഇനി കമ്പ്യൂട്ടറിലൂടെ ആയിരിക്കും. സ്റ്റോക്കിൻ്റെ ഫുൾ മാനേജ്മെൻറ്റ്. അപ്പം അടുത്ത ഒരു മാസത്തിനുള്ളിൽ നമ്മൾ കണക്കാക്കുന്നത് കെ എസ് ആർ ടി സിയിലെ എല്ലാ ഡിപ്പോകളിലും കൃത്യമായി സ്പെയർ പാർട്സ് ഉണ്ടാവും. എല്ലാ സ്പെയർ പാർട്സും അനുസരിച്ച് നോക്കിയാൽ
നാനൂറ്റി എൺപത്തേഴ്
ആയിരത്തി നാനൂറ് വണ്ടി വരെയാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളൊക്കെ ഷെഡിൽ കിടന്നത് ഒരു ദിവസം. ഇന്ന് നാനൂറ്റി നാനൂറ്റി എൺപത്തേഴ് വണ്ടി മാത്രമേ വർക്ക്ഷോപ്പിലുള്ളൂ.
എൺപത്തേഴ് സാർ.
അതിൽ ഇരുപത്തഞ്ച് ഡിപ്പോകളല്ലേ?
ആ ഈ സാർ, ഇരുപത് ഡിപ്പോകൾ അഞ്ച് ശതമാനത്തിൽ താഴെയാണ് സാർ.
ഇരുപത്തഞ്ച് ഇരുപത് ഡിപ്പോകളിൽ വർക്ക്ഷോപ്പിൽ കിടക്കുന്ന വണ്ടികളുടെ അളവ് അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. മികച്ച നേട്ടമാണ്. മെക്കാനിക്കൽ സ്റ്റാഫിൻ്റെ, മെക്കാനിക്കൽ വിഭാഗത്തിലെ എഞ്ചിനീയർമാരുടെയും സി എം ഡിയുടെയും ഒരു സി എം ഡിയുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു വലിയ സൂപ്പർവിഷൻ, ഒരു ഫോളോ അപ്പ് ആക്ഷനാണ്. ഇത്രയും കുറഞ്ഞ അഞ്ഞൂറ് വണ്ടി താഴെയൊക്കെ കെ എസ് ആർ ടി സിയിൽ വർക്ക്ഷോപ്പിൽ കിടന്ന് കുറഞ്ഞ ചരിത്രം ഉണ്ടായിട്ടേ ഇല്ല.